നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യ സംസ്കരണ രംഗത്തെ വെല്ലുവിളികൾക്ക് 4 മാസത്തിനകം ശാശ്വത പരിഹാരം കാണുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഇതിനായി വിപുലമായ ആക്ഷൻ പ്ലാൻ രൂപം നൽകി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary Anupama TV action plan നടപ്പിലാക്കുന്നതിന്റെ ചുമതല വഹിക്കും. സ്പെഷ്യൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആഴ്ചതോറും ആക്ഷൻ പ്ലാനിന്റെ പുരോഗതി വിലയിരുത്തും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രൻ പങ്കെടുത്ത ഉന്നത യോഗത്തിലാണ് തീരുമാനം. ബിപിസിഎല്ലിന്റെ സഹകരണത്തോടെ ജൈവമാലിന്യ സംസ്കരണത്തിന് നഗരത്തിൽ സിബിസി പ്ലാന്റ് സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ഈ പ്ലാന്റ് 1.5 വർഷത്തിനകം പൂർത്തിയാകും. പട്ടാളപ്പുഴുവിനെ ഉപയോഗിച്ചുള്ള രണ്ട് ബിഎസ്എഫ് പ്ലാന്റുകൾ അടിയന്തരമായി ആരംഭിക്കും. നിലവിൽ സ്ഥാപിച്ചിട്ടുള്ള റാപ്പിഡ് കൺവേർട്ട് സിസ്റ്റത്തിന്റെ ശേഷി 50 ടണ്ണായി വർദ്ധിപ്പിക്കും. ഇതുവഴി അതിവേഗത്തിലുള്ള ജൈവമാലിന്യ പരിപാലനം സാധ്യമാവും. കുന്നുകുഴിയിലെ ആധുനിക സ്ലോട്ടർ ഹൗസും അറവു മാലിന്യ സംസ്കരണ പ്ലാന്റും ഈ മാസം അവസാനത്തോടെ ഉദ്ഘാടനം ചെയ്യാനാവും. കോഴിമാലിന്യം കൃത്യമായി ശേഖരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യാൻ പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ജൈവമാലിന്യം ശേഖരിക്കുന്ന സ്വകാര്യ ഏജൻസികളുടെ ഫോർവേഡ് ലിങ്കേജ് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തും. അനധികൃതമായി മാലിന്യം ശേഖരിക്കുന്നുണ്ടോ എന്നും ശേഖരിക്കുന്ന മാലിന്യം കൈകാര്യം ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടോ എന്നുമാണ് നഗരസഭയും ശുചിത്വ മിഷനും ചേർന്ന് പരിശോധിക്കുക. മാലിന്യം വലിച്ചെറിയുന്നതിന് എതിരെയുള്ള എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട റോഡുകളിലും ആമയിഴഞ്ചാൻതോട് പോലെയുള്ള ജലാശയങ്ങളിലും പ്രത്യേക ശ്രദ്ധ നൽകണം. മാലിന്യം വലിച്ചെറിഞ്ഞതിന് ശിക്ഷയായി ലഭിച്ച പിഴ ഇനിയും അടയ്ക്കാത്തവർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് കടക്കണം. ഗുരുതരമായ കുറ്റകൃത്യങ്ങളും ചെയ്യുന്നവർക്കെതിരെ പോലീസിന്റെ സഹകരണത്തോടെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രാഥമിക സംഭരണ സംവിധാനം എന്ന നിലയ്ക്ക് ആവശ്യത്തിന് കണ്ടെയ്നർ എംസിഎഫുകൾ സ്ഥാപിക്കും. നിലവിൽ 20 കണ്ടെയ്നർ എംസിഎഫുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ആകർഷകമായ നിലയിൽ കൂടുതൽ കണ്ടെയ്നർ എംസിഎഫുകൾ സ്ഥാപിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ശേഖരിച്ച അജൈവ മാലിന്യം കൊണ്ടുപോകാനുള്ള വിപുലമായ ട്രാൻസ്പോർട്ടേഷൻ പ്ലാൻ തയ്യാറാക്കും. 3 ആഴ്ചയ്ക്കുള്ളിൽ ഇതിനായി 100 ഇ ഓട്ടോകൾ ഹരിതകർമ്മസേനയ്ക്ക് ലഭ്യമാക്കും. ഡ്രൈവിംഗ് പരിശീലനം ഉൾപ്പെടെയുള്ള ഇപ്പോൾ നൽകി വരികയാണ്. വലിയ നാല് കവേർഡ് വാഹനങ്ങളും മാലിന്യ നീക്കത്തിനായി ഉടൻ സജ്ജമാവും. വൻതോതിൽ അജൈവ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ വേസ്റ്റ് ജനറേറ്റർമാരിൽ നിന്ന് മാലിന്യം ശേഖരിക്കാൻ വിശദമായ മാർഗരേഖ തയ്യാറാക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അജൈവ മാലിന്യം വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്ന ദിവസവും ഈ മാലിന്യം നീക്കം ചെയ്യേണ്ടി വരുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് എന്നുവെച്ചാൽ വലിയ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ വലിയ ഹോട്ടലുകൾ, മാളുകൾ എന്നിവയിൽ നിന്ന് ദൈനംദിന മാലിന്യം ശേഖരിക്കാൻ ക്രമീകരണമുണ്ടാക്കും. കോർപ്പറേഷൻ നിശ്ചയിക്കുന്ന ഏജൻസിക്ക് മാലിന്യം കൈമാറണമെന്ന് നിർദ്ദേശിച്ച് വൻകിട സ്ഥാപനങ്ങൾക്ക് ഉടൻ നോട്ടീസ് നൽകും. കൃത്യമായി മാലിന്യം കൈമാറാത്ത സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടി സ്വീകരിക്കാനും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം മാലിന്യം ശേഖരിച്ച് നീക്കം ചെയ്യേണ്ട സ്ഥാപനങ്ങളിൽ നിന്ന്, എന്നുവെച്ചാൽ ചെറിയ സ്ഥാപനങ്ങളിൽ നിന്ന് ഹരിതകർമ്മ സേന തുടർന്നും മാലിന്യം ശേഖരിക്കാനും തീരുമാനമായി. യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി അനുപമ ടി.വി., കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി പ്രൊജക്ട് ഡയറക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ഡോക്ടർ ചിത്ര എസ്, അർബൻ ഡയറക്ടർ സൂരജ് ഷാജി, ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ യു.വി. ജോസ്, തിരുവനന്തപുരം നഗരസഭാ സെക്രട്ടറി ജഹാംഗീർ എസ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗായത്രി ബാബു തുടങ്ങിയവർ പങ്കെടുത്തു.